മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ദിവസവും നമ്മോട് നടത്താൻ പറഞ്ഞ പ്രാർത്ഥനല്ലേ? ആരോടാ? ഒക്കെ അള്ളാഹോടല്ലേ? ആണ്. ഇത് സാധാരണക്കാരായ മനുഷ്യന്മാരുടെ മനസ്സിൽ കണ്ട് കയറി അല്ലേ? നിങ്ങൾ ടൗണുകളിൽ, കേരളത്തിലെ ടൗണുകളിലുള്ള മുജാഹിദ് പള്ളികൾ നോക്ക്. കൊണ്ടോട്ടിയാണെങ്കിലും കോഴിക്കോടാണെങ്കിലും മഞ്ചേരിയാണെങ്കിലും അതുപോലെ ടൗണുകളിലെ പള്ളി നോക്ക്. അവിടെ മുജാഹിദുകളിലും മുജാഹിദ് പ്രസ്ഥാനത്തിലും മറ്റു മെമ്പർഷിപ്പ് ഉള്ളവർ എത്ര ഉണ്ടാവും? വളരെ കുറച്ചുണ്ടാവുള്ളൂ. ബാക്കി ആരാ? ബാക്കി ആരാ അല്ലേ? ഇങ്ങനെ കൂടാണ്, ആളുകൾ കൂടുന്നു. ഇത് മനസ്സിലായപ്പോ ലേശൊരു പിൻവാങ്ങൽ. അതാണ് ഇപ്പൊ സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതാണ് ഇവർക്ക് തന്നെ മുസ്ലിയാക്കന്മാർക്ക്, നേതൃനിരയിലുള്ള മുസ്ലിയാക്കന്മാർക്ക് മനസ്സിലായി ഈ പോക്ക് പോയാൽ പ്രശ്നമാണ്. അതുകൊണ്ട് എന്തായി, ഇനി ലേശം ഒരു ആംബുലൻസോ അല്ലെങ്കിൽ വീൽ ചെയറോ ഇതിമലാക്ക കുറച്ച് ശ്രദ്ധ. ഇവിടെ അടുത്ത് ഓമാനൂർ, തൊട്ടപ്പുറത്ത് ഓമാനൂര് ആര് വന്നു? പേരോട് വന്നു. അവിടെ ചുമർ പറയാണ്, എന്ത്? ഒരു കുട്ടി ദർശനം എന്നോട് ചോദിച്ചു, ഉസ്താദെ വാഴക്കാട് ഖണ്ഡന പ്രസംഗം നടത്തിയില്ലേ, നിങ്ങൾ നാദാപുരത്ത് ഖണ്ഡന പ്രസംഗം നടത്തിയില്ലേ, ഇപ്പൊ എന്താ ഇല്ലാത്ത? ആ ചോദ്യം വരുന്നുണ്ട്. അപ്പോഴോ അപ്പൊ ഒരു കുട്ടിയുണ്ട്, ദർസിലുള്ള കുട്ടിനെ വിളിച്ചിട്ട്, മോനെ എന്റെ കാലിന് മുമ്പ് വേദന അല്ലേ? ആ ഉണ്ടായി. അന്ന് മരുന്ന് കുടിച്ചു? ആ ഇപ്പൊ കുടിക്കലുണ്ടോ? ഇല്ല. എന്തേ? ആ രോഗം മാറിപ്പോയി. ഇതേപോലെ മാറി അല്ലേ? എന്നാ ഓർത്തോ, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹുവോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്ന് പ്രാർത്ഥിക്കൽ ശിർക്കാൻ എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനം ഇതാ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. കാലുവേദന മാറുക കേട്ടോളെ.
2 ദിവസം മുമ്പ് ഞാനിങ്ങനെ കുട്ടികൾക്ക് ദർസ് ഓതിക്കൊടുത്തോണ്ടിരിക്കുമ്പോ ഒരു കുട്ടി ചോദിച്ചു, നാദാപുരത്തും വാഴക്കാട്ടൊക്കെ ഖണ്ഡന പ്രസംഗം നടത്തിയില്ലേ, ദർസിലെ മുത്താലിമിയൊക്കെ എന്ത് ചോദിക്കാലോ ഉസ്താദുമാരോട്, ഇപ്പൊ എന്തേ ഖണ്ഡന പ്രസംഗം നടത്താത്തതെന്ന് ചോദിച്ചു ഒരു കുട്ടി. അപ്പൊ ഞാൻ ആ കുട്ടികളെ കൂട്ടത്തിൽ ഒരു കുട്ടിയുടെ നിഷാദ് എന്ന് പറഞ്ഞ കുട്ടി ഗൂഡല്ലൂർ. ഞാൻ ചോദിച്ചല്ലോ, നിഷാദ് എനിക്ക് നാളെ സുഖമില്ലാണ്ടല്ലേ? എന്ത് കാലിനല്ലേ അസുഖം? അത് തന്നെ മരുന്ന് കുടിച്ചില്ലേ? കുടിച്ചു തന്നെ. ഇപ്പൊ എന്താ കുടിക്കാത്തത്? ഇപ്പൊ എന്താ കുടിക്കാത്തത് ചോദിച്ചു. ഇപ്പം അവിടെ രോഗമൊന്നുമില്ല. ഞാൻ പറഞ്ഞ മറുപടി ആയില്ലേന്ന് ചോദിച്ചു. അതേ സമയത്ത് കുട്ടികളൊക്കെ ജനിച്ച അന്ന് മുതലേ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആദ്യം മുലപ്പാല്, പിന്നെ അതിന്റെ അപ്പുറമുള്ള പാല്, ഇങ്ങനെ ദഹിക്കുന്നതിനനുസരിച്ച് ഇപ്പൊ എത്ര കൊല്ലായി ചോറ് തിന്നാൻ തുടങ്ങിയിട്ട്, എത്ര കൊല്ലായി ചപ്പാത്തി തിന്നാൻ തുടങ്ങിയിട്ട്, അതെല്ലാം കഴിക്കുന്നത് തന്നെ. കാരണം അത് നമ്മൾ ആരോഗ്യത്തിന് ആവശ്യമാണ്. മരുന്നങ്ങനല്ല, മരുന്ന് ആവശ്യമുള്ള സ്ഥലത്ത് ആവശ്യമുള്ളപ്പോ കുടിക്കാനുള്ളതാണ്.
കാലുവേദന മാറി.
കേരളത്തിൽ മുജാഹിദീങ്ങളില്ല അല്ലേ? എന്നാൽ അത് പ്രഖ്യാപിക്കുങ്ങള്. മുജാഹിദ് പ്രസ്ഥാനം ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ചിരിപ്പുണ്ടെന്ന് മാത്രമല്ല, അള്ളാഹുവോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കാൻ, ബദരീങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് ഇസ്തിഗാസ ചെയ്യാൻ, അതിനനുകൂലമായ നിലക്ക്, അതറിയിക്കുന്ന നിലക്ക്, അതിനനുവാദം നൽകുന്ന നിലക്കുള്ള ഏതെങ്കിലും ഒരു ആയത്ത് വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കാൻ, സ്വഹീഹായ വല്ല ഹദീസും ഉദ്ധരിക്കാൻ സാധ്യമാണോ എന്ന് 10,000 കുതിര ശക്തിയോടെ ചോദിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. കാലുവേദന മാറി. ഇനി കേട്ടോ, അത് സംഭവം എന്താ അറിയോ? മൂപ്പർക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഓലെ കൂടുതൽ. ആ പരിചയത്തിന്റെ അടിസ്ഥാനം ഇവർ പറയും ഇത് കൂട്ടിയാ കൂടൂല. കാരണം പേരോട് പ്രസംഗിച്ച പേരോടും അതന്നെ സംഗതി, അത് മനസ്സിലായിണ്ട്. അപ്പൊ പറയണെന്ത്, കാലുവേദന മാറിയില്ലേ, മറുപടി ആയില്ലേ അല്ലേ? ഇനി അദ്ദേഹം തന്നെ പറയുന്നു തർക്കം പാടില്ല, വയല് നല്ല വയല് കേട്ടോളെ.
വയല് എന്ന് പറഞ്ഞാൽ കുറെ ചീത്ത പറയലല്ല, വയല് എന്ന് പറഞ്ഞാൽ കുറെ വെല്ലുവിളിക്കലല്ല, വയല് എന്ന് പറഞ്ഞാൽ കുറെ തർക്കിക്കലല്ല. വയല് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് പറഞ്ഞു കൊടുക്കുക, അതാ വയല്. അത് വിശ്വാസപരമായ രംഗത്തും പറഞ്ഞു കൊടുക്കണം, കർമ്മപരമായ രംഗത്തും പറഞ്ഞു കൊടുക്കണം, സ്വഭാവത്തിന്റെ രംഗത്തും പറഞ്ഞു കൊടുക്കണം. ജനങ്ങൾക്ക് ആഖിറം രക്ഷപ്പെടാൻ, സ്വർഗത്ത് കടക്കാൻ ആവശ്യമുള്ളത് പറഞ്ഞു കൊടുക്കണം. അതാണ് വയല്. വയല് എന്ന് പറഞ്ഞാൽ കുറേ വെല്ലുവിളിക്കുക. സുബ്ഹാനല്ലാഹ്, ഒരു മിനിറ്റിൽ 4 വെല്ലുവിളിക്കുന്നവരൊക്കെ ഉണ്ട്.
അതുണ്ട്.
ഒരു മിനിറ്റിൽ 4 വെല്ലുവിളി, അങ്ങനെയൊക്കെ വെല്ലുവിളിക്കുന്നവർ. അതാണ് വയല്. തർക്കം, വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ തർക്കം, അതാ വയല്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തറക്കൽ മിറാഅ വഹുവ മുബ്തിലുൻ ബനല്ലാഹു ലഹു ബൈതൻ ഫീ റമദിൽ ജന്ന. ഒരു മനുഷ്യന്റെ കൈവശത്തിലുള്ള ആശയം തെറ്റായതോടുകൂടി അവനാ തെറ്റ് സമർത്ഥിക്കാൻ വേണ്ടി നടക്കാതെ അവനതാ തെറ്റ് അംഗീകരിച്ചുകൊണ്ട് ശരി പറഞ്ഞവരെ അംഗീകരിച്ച് മുന്നോട്ട് പോയാൽ അവന് സ്വർഗത്തിന്റെ നടുത്തളത്തിൽ അല്ലാഹു തആല അവന് വീട് കൊടുക്കും. വമൻ തറക്കൽ മിറാഅ വഹുവ മുഹിഖുൽ. അതേ സമയത്ത് വിവാദങ്ങൾ ഉണ്ടാക്കണമെന്നുദ്ദേശിച്ച് രംഗത്ത് വരുന്നവർ വെറുതെ വിവാദം വലിച്ചിടുമ്പോൾ കൈവശത്തിലുള്ളത് സത്യമാണെങ്കിലും വിവാദമുണ്ടാക്കണ്ട എന്ന നിലക്ക് തർക്കത്തിന് പോകാതെ മിണ്ടാതിരുന്നാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫീ അലൽ ജന്ന.
സ്വർഗത്തിന്റെ മേൽഭാഗത്ത് ഉന്നതമായ സ്ഥാനത്ത് അള്ളാഹു അവന് സ്വർഗത്തിലൊരു വീട് കൊടുക്കും. അള്ളാഹു തആല വലിയ മാളിക പണിതു കൊടുക്കുമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാ.
നിങ്ങൾ ഓമാനൂരല്ലേ പ്രസംഗിച്ച്? വാഴക്കാട്ടേക്ക് അത്ര ദൂരം ഉണ്ടായിരുന്നോ? അതല്ല, വാഴക്കാട് ഖണ്ഡന പ്രസംഗം കഴിഞ്ഞ ശേഷം, നാദാപുരം ഖണ്ഡന പ്രസംഗം കഴിഞ്ഞ ശേഷമാണോ ഈ ഹദീസ് ഇറങ്ങിയത്? അല്ല. ഈ ഖണ്ഡന പ്രസംഗങ്ങളുടെയും വാദപ്രതിവാദങ്ങളുടെയും അനുഭവത്തിൽ മനസ്സിലായി, സത്യമാണെങ്കിൽ പോലും, അല്ലേ, സത്യമാണെങ്കിൽ പോലും തർക്കണ്ടാക്കണ്ട, അല്ലേ? ബോധ്യായി, നിങ്ങൾ മനസ്സിലായിക്കോളി. അപ്പൊ പ്രിയമുള്ളവരെ, ഇനി ഇത് മാത്രല്ല, പഴയ കാലത്ത് ഓർമ്മയില്ല, പിന്നെ കുറച്ച് മുമ്പ് നമ്മുടെയൊക്കെ നാട്ടിലിങ്ങനെ ഫുള്ള് വാദപ്രതിവാദത്തിനുണ്ടോ, എന്തതിന് വെല്ലുവിളി. എവിടെയെങ്കിലും പ്രസംഗ പരിപാടി വെച്ചാൽ ചീട്ട് വരും, എന്ത് വാപ്രയാത്തുണ്ടോ വാപ്രയാത്തുണ്ടോ വെച്ചിട്ടാ വരിക. ആ എന്നിട്ട് ചെക്കൻ കുട്ടികളെ കൊടുത്തേക്കും അല്ലേ അല്ലേ? അപ്പൊ അന്ന് മുജാഹിദികൾ പറഞ്ഞ്, നിങ്ങളിങ്ങനെ അമ്യത്താണ്ടോ അമ്യത്തമിഴ്നാട്ടിലെ അമ്യത്താണ്ടോ മുമ്പ് നടന്നു, ഇപ്പൊ വല്ല കാണലില്ല. ഇങ്ങനെ അമ്യത്താണ്ടോ അമ്യത്താണ്ടോ വെച്ചിങ്ങനെ നടക്കുന്ന ടീം എന്ന മാതിരി ഇതുകൊണ്ട് കാര്യമില്ല എന്ന് പഴയ കാലത്ത് നമ്മള് പണ്ഡിതന്മാർ പറഞ്ഞു. ഇപ്പൊ അതേ വാചകം ആരെ തൊള്ളയിന്ന് അറിയോ? ഈ പേരോടിന്റെ, ഈ പേരോടിന്റെ എവിടെ എത്തി നോക്കണം. അതാ കൂട്ടിയാ കൂടൂരാന്ന്. മുജാഹിദുകളുമായി നടത്തുന്ന ഖണ്ഡന പ്രസംഗങ്ങൾ കൊണ്ട് വിജയമില്ല എന്ന് നഷ്ടക്കച്ചവടമാണെന്ന് ബോധ്യമായത് കൊണ്ടാവാം പറയുന്നു. നൗഷാദ് ആ ക്ലിപ്പിട്ടോട് പറയുന്ന ഭാഗം കേട്ടോളൂ.
ഇത് മൂപ്പരന്നെ. ഇത് പൂനൂരിൽ ഒരു കൊല്ലം മുമ്പ് നടന്ന പ്രസംഗം. ആ പ്രസംഗത്തിൽ മൂപ്പര് പറഞ്ഞു, ചില ആളുകൾ എന്നെ ഉദ്ദേശിച്ചുകൊണ്ട് പറയാണ്, ഓരിങ്ങനെ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടക്കലാണ് ഓരോ പണി. വിഷയം എനിക്ക് മനസ്സിലായോ? അതായത് സംവാദത്തിനുണ്ടോ എന്ന് ചോദിച്ച് നടക്കലാ പണി. ഇത് ഏതാ വാദം നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് വാഴക്കാടും നാദാപുരത്തൊക്കെ പേരോട് ഉസ്താദ് ശക്തമായി മുജാഹിദുകളെ ഒരു മിനിറ്റിൽ 4 വെല്ലുവിളിന്നാ. അത് ഞങ്ങൾ ഇവിടുന്ന് നടത്തിയതാട്ടോ. നിങ്ങൾ ആ കുറ്റ്യാടിയിലെ സീഡികളൊന്ന് കാണുക, അതിൽ ശക്തമായ വെല്ലുവിളി. ആ വെല്ലുവിളിയിൽ നിന്ന് ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. അതാ മൂപ്പര് പറഞ്ഞു, ഒറ്റ ശ്വാസത്തിൽ 4 വെല്ലുവിളി. അത് ശരിയല്ലേ? അത് ഞങ്ങൾ 5 ആക്കല്ലാതെ 4 3 ആക്കുന്ന പ്രശ്നമില്ല, അത് കൂട്ടുകയുള്ളൂ. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇത് ഇനി മൂപ്പര് പറയാണ്, എന്നെ സംബന്ധിച്ച് അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്ന ചിലരുണ്ട്. ഈ ആരോപണം ഉസ്താദെ നിങ്ങളെക്കുറിച്ച് പണ്ട് മുജാഹിദ് പറഞ്ഞതായിരുന്നു. പണ്ട് ഇയാളിങ്ങനെ വെല്ലുവിളിച്ച് നടന്നപ്പോ മൂപ്പരെ കുറിച്ച് മുജാഹിദ് പറഞ്ഞതാ. അതിപ്പോ നമ്മളെ എത്ര മാറ്റം, വലിയ മാറ്റം കേട്ടോ. വാദപ്രതിവാദവും ഖണ്ഡനത്തിന് വേണ്ടി ജീവിച്ച ടീം അതിന് നേരെ എതിരാവുക. അതാണല്ലോ എന്തൊരു അത്ഭുതം. നിങ്ങൾ കേട്ടു നോക്കുക അയാൾ പറയുന്നത്.
അവിടെയുണ്ട് പറയാന് ഒരാള് വാദപ്രതിവാദത്തിന് അമ്മിയൊത്താനുണ്ടോ എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു വ്യവസ്ഥ.
ഇതാണ് ഇപ്പത്തെ കഥ. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ അമ്യത്താണ്ടോ എന്ന് മുമ്പ് നമ്മള് ചോദിച്ചതേനി മുജാഹിദ് പണ്ഡിതന്മാരെ പറ്റി ചോദിച്ചാണ്. ഇപ്പൊ അതേ ചോദ്യം ഈ മുസ്ലിയാരോട് ആ മുസ്ലിയാർ ചോദിക്കുകയാണ്. ഇനി മാത്രല്ല, നിങ്ങൾക്ക് ഓർമ്മ നമ്മളെ പുളിക്കൽ ഖണ്ഡനം ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പാണല്ലോ, 3-4. ആ പുളിക്കൽ ഖണ്ഡനം നടക്കുന്ന സമയത്ത് ഈ നൗഷാദ് അഹ്സനിയാണ് അപ്പുറത്തുള്ളത്. അപ്പൊ നമ്മളന്ന് വിചാരിച്ചു എന്താ സ്ട്രോങ് കുറവ് നിൽക്കുക. അപ്പൊ ഇയാൾ പറയാണ് എന്ത്, ആ പുളിക്കൽ ഖണ്ഡനത്തിന്റെ സമയത്തും ഇവരെ നേതാക്കന്മാരിങ്ങനെ പിന്നോട്ട് വലിക്കുകയായിരുന്നു, ശല്യപ്പെടുത്തുകയായിരുന്നു.
സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ വ്യക്തമായ വാദപ്രതിവാദവും ഖണ്ഡനവും നടന്നേ പറ്റൂ എന്ന ശക്തമായ നിലപാട്. ആ നിലപാട് പലപ്പോഴും ഞങ്ങൾ സംഘടനയിൽ ഉള്ള കാലത്ത് തന്നെ നിങ്ങൾ ഞങ്ങളെ ക്രൂശിച്ചിട്ടുണ്ട്. പുളിക്കലിൽ 10 ഖണ്ഡനം ഞങ്ങൾ നടത്തി. 10ാമത്തെ ഖണ്ഡനം നടത്തുമ്പോ അതിനെ എതിർത്ത് തോൽപ്പിച്ചത് ഈ പറയുന്ന ആളുകൾ തന്നെയാണ്. എത്ര ഉദാഹരണം, പല പരിപാടിക്കും ഞങ്ങൾ പോയപ്പോ വിളിച്ചു പറയും, അവിടെ LCD വെക്കാൻ പാടില്ല. അതെന്തേ? അത് വേണ്ട, മുജാഹിദിനോട് അങ്ങനെ പറഞ്ഞാൽ പറ്റൂ. എത്ര അനുഭവങ്ങൾ പോയി മടങ്ങി വന്ന എത്ര സംഭവങ്ങൾ ഞാൻ പറഞ്ഞു വരുന്ന. അങ്ങനെ ഒരു നയം മാറ്റം.
അപ്പോ അതിലും പറഞ്ഞു ഒന്ന് അവിടുന്ന് ഇങ്ങനെ പിന്നോട്ട് വലിക്കുകയായിരുന്നു. പ്രിയമുള്ളവർ, ഞാൻ പറയുന്നത് ഇത് അവരുടെ അനുഭവമാണ്, അവരുടെ അനുഭവമാണ്.